ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
കിള്ളിമംഗലം പളുങ്കിൽ ശിവനാരായണ ക്ഷേത്ര സമിതി പുറത്തിറക്കുന്ന തെക്കേ തേവർ എന്ന ഭക്തിഗാന ആൽബത്തിന്റെ പ്രൊമോ വീഡിയോ പുറത്തിറങ്ങി.
കിള്ളിമംഗലം പളുങ്കിൽ ശിവനാരായണ ക്ഷേത്ര ക്ഷേമ സമിതി പുറത്തിറക്കുന്ന തെക്കേ തേവർ എന്ന ഭക്തിഗാന ആൽബത്തിന്റെ പ്രൊമോ വീഡിയോ പുറത്തിറങ്ങി. ഇക്കണ്ടത്ത് രാധാകൃഷ്ണൻ ഗാനരചന നിർവഹിച്ചിരിക്കുന്ന ഈ ഗാനം സംഗീതം നൽകി ആലപിച്ചിരിക്കുന്നത് പാഞ്ഞാൾ മധുസൂദനൻ ആണ്. ഛായാഗ്രഹണവും എഡിറ്റിംഗും വിൻ പോയിന്റ് ക്രിയേഷൻസ്, കുന്നംകുളം. സംവിധാനം വിനീഷ് വെങ്കലത്ത്. ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവ പരിപാടികളുടെ ആരംഭ ദിവസമായ ഒക്ടോബർ 3-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് ആൽബത്തിന്റെ പ്രദർശനോദ്ഘാടനം ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. CCV news, Panjal.
Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara.